മോനു, കന്നഡക്കാരാ പേപ്പർ കാണിക്കൂ. ഇന്നും ഫിൽ ഇൻ the blanks ആണ്. ഇതിൽ ഇവന്മാർ തെറ്റിച്ചിട്ടുണ്ടെങ്കിൽ നല്ല കിഴുക്ക് കിട്ടും എൻ്റെ. ഫസ്റ്റ് വൺ ടാക്കോ, യെസ്, അത് കറക്റ്റാണ്. സെക്കൻഡ് വൺ ചീസ്രാ, ചീസ് ആറിൽ അവിടെ വരിക, ഈയാണ്. നീ എവിടെ നിന്ന് വരണടാ ചീസർ, അത് തെറ്റി. Then third one ഡൊണട്ടാണ്, ടി ആണ് അവിടെ വരിക. അവിടെ എസ് എഴുതി വെച്ചിട്ടുണ്ടെങ്കിൽ എന്താ ശരിയാവോടാ? എത്ര ദിവസമായി ഇത് പഠിപ്പിച്ചുകൊണ്ടിരിക്കണം ടീച്ചർ? അപ്പം നിന്റെ രണ്ടെണ്ണം തെറ്റിയിട്ടുണ്ട്. നാളെ പോയി 200 തവണ എഴുതിക്കൊണ്ട് വന്നോ. ആ തൊപ്പിക്കാരൻ നിന്റെ നോക്കട്ടെ. First one pizza, pizza is correct. Then second one chairs, അടിപൊളി. എടാ ചെറി, വയ്യാണ് അവിടെ വരിക. Then സ്റ്റീക്കാണ്, അതിന് എസ് എഴുതി വെച്ചു. അപ്പോൾ ഈ എന്ത് എസ്സിൽ നിനക്ക് ആരെങ്കിലും കൂടോത്രം ചെയ്തിട്ടുണ്ടാ? 200 തവണ എഴുതിക്കൊണ്ട് കേട്ടോ തെറ്റിയത്. ഇനി മോളുടെ ബർഗബ്, ഓഹോ എനിക്കിത് കാണുമ്പോൾ ആ ബർഗർ ആറാണ് വരുന്നത്. Then second one tomato അല്ല, ടൊമാറ്റോ, ഓ ഓ ആണ് വരിക. അപ്പം അതും തെറ്റി. Then third one, എന്ത് പൊട്ടത്തിവള്, രണ്ട് ടൊമാറ്റോ തന്നിട്ടേ ആ സ്പെല്ലിങ് അവൾക്ക് നോക്കി എഴുതി കൂടാ, അതും തെറ്റിച്ച് വെച്ച് അത് ടൊമാറ്റോ എന്ന് എഴുതി വെച്ചിരിക്കണ്. ഇതിപ്പോൾ മൊത്തം തെറ്റാണ്. നാളെ വരുമ്പോൾ നിന്റെ പാരൻസിനായിട്ട് വന്നോട്ടാ, ഒരു ശ്രദ്ധയില്ല ക്ലാസ്സിൽ. ചെല്ലങ്ങട്. ആ കന്നഡക്കാരൻ നീ പിന്നെ വന്നാ. First one celery, yes correct. Second one baguette, E ആണ് വരുന്നത് കേട്ടാ. അവിടെ അച്ഛ എഴുതി വെച്ചാൽ എന്താ വായിക്കുക? Then steak, ആ അത് കറക്റ്റാണ്. അപ്പം not bad. കന്നഡക്കാരൻ അടിപൊളിയായിട്ടുണ്ട് കേട്ടാ, ചെല്ലേ.